Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതം കാണുവാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ ശബ്ദ സന്ദേശത്തിലൂടെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്ന എൻ്റെ യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ ഈ പ്രാരംഭത്തിൽ അറിയിക്കുന്നു. അതുപോലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് റൂമിലേക്ക് സ്വാഗതം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായി സാധിക്കുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിനു ഞാൻ, യഹോവയായ കർത്താവെ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകത്തിൽ അനേകം പ്രവചന ശബ്ദങ്ങൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം നാം വായിച്ചു കേട്ടത് അപ്രകാരം ഒരു പ്രവചന ശബ്ദമാണല്ലോ. ആമേൻ, സ്തോത്രം. യെഹെസ്കേലിനെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ട് നിർത്തിയതിനു ശേഷം, ആമേൻ, സ്തോത്രം, കർത്താവ് അവനോട് ചോദിക്കുകയാണ്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ആമേൻ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, അസ്ഥികളുടെ അവസ്ഥ നമുക്ക് നന്നായിട്ടറിയാം. ആമേൻ, ഹല്ലേലൂയ. അതിൽ ജീവൻ വയ്ക്കണമെങ്കിൽ, അതിൻ്റെ അകത്തൊരു രൂപാന്തരം ഉണ്ടാകണമെങ്കിൽ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആമേൻ സ്തോത്രം, അതിൽ മാംസമുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ ജീവൻ വയ്പ്പിക്കാൻ നമുക്ക് കഴിഞ്ഞെന്നിരിക്കാം. ആമേൻ സ്തോത്രം, അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രോസസ്സ് ചെയ്ത് ആമേൻ സ്തോത്രം ഹല്ലേലൂയ അതിനെ ജീവിപ്പിക്കുവാൻ സാധിക്കും. ഇന്നത്തെ സൗകര്യങ്ങൾ, ആമേൻ, ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ അതിനൊക്കെ സഹായിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ അതൊരു പക്ഷേ സാധ്യമായെന്നിരിക്കാം. എന്നാൽ ആമേൻ അസ്ഥികളെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത് ആമേൻ ഹല്ലേലൂയ അത് അസാധ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കൊണ്ട് നിർത്തിയതിനു ശേഷം ആമേൻ സ്തോത്രം കർത്താവ് അവനോട് ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ആമേൻ ഹല്ലേലൂയ. എന്നാൽ യെഹെസ്കേൽ പറയുന്നത് ഇങ്ങനെയാണ്. അതിന് യെഹെസ്കേൽ, യഹോവയായ കർത്താവെ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, അവൻ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന ചില അസ്ഥികളുടെ അനുഭവങ്ങൾ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ലാതെ ആമേൻ ജീവിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകുവാൻ ആമേൻ സ്തോത്രം യാതൊരു ആമേൻ പശ്ചാത്തലമോ ആമേൻ യാതൊരു സാധ്യതകളോ ഇല്ലാത്തടത്ത് ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ നമ്മെ മുന്നോട്ട് നയിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിനകത്ത് വരണം. ചില പ്രശ്നങ്ങളെയും ചില പ്രതികൂലങ്ങളെയും ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് കൊണ്ടുവരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഇത് എങ്ങനെയെന്നുള്ളൊരു ചോദ്യചിഹ്നം മാറ്റി ആമേൻ ഈ വിഷയത്തിന് മധ്യേ എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ഉള്ളിൻ്റെ അകത്ത് ആവശ്യമാണ്. ആമേൻ ഹല്ലേലൂയ. ഇവിടെ ആമേൻ സ്തോത്രം അസ്ഥിയുടെ താഴ്വരയിൽ കൊണ്ട് നിർത്തിയിട്ട് ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുമ്പോൾ യെഹെസ്കേലിന് നല്ല ബോധമുണ്ട്. ആമേൻ സ്തോത്രം, എന്നെ കൊണ്ട് സാധിച്ചില്ല എങ്കിലും ആമേൻ ഹല്ലേലൂയ എന്നോട് കൽപ്പിച്ച അല്ലെങ്കിൽ ആമേൻ എന്നെ ഈ താഴ്വരയിൽ കൊണ്ട് നിർത്തിയ യഹോവയ്ക്ക് കഴിയുമെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ആമേൻ യെഹെസ്കേൽ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ യഹോവയായ കർത്താവേ, നീ അറിയുന്നു, ആമേൻ ഈ അസ്ഥികൾ ജീവിക്കുമോ, ആമേൻ ഹല്ലേലൂയ, അത് ജീവൻ വരുമോ ഇല്ലയോ എന്ന് ആമേൻ നിനക്കറിയാം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിനകത്തുനിന്ന് പ്രതിസന്ധികളെ മറികടക്കുവാൻ ആമേൻ ഹല്ലേലൂയ ആ വിഷയത്തിനും മധ്യത്തിലും ആമേൻ നമ്മളെ വഴി നടത്തുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ആമേൻ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം കടന്നു വരണം. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഇതെങ്ങനെ സാധിക്കും, ഇത് മുന്നോട്ട് പോകത്തില്ല എന്നല്ല പറയേണ്ടത്. എന്നെ ഈ വിഷയത്തിന് മധ്യ ദൈവം വിളിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ, ഈ വിഷയത്തിനകത്തൂടെ ദൈവം എന്നെ കടത്തിവിടുന്നുണ്ടെങ്കിൽ ആമേൻ എന്നെ ഇതിൽ നിന്നും ആമേൻ ഹല്ലേലൂയ മറ്റൊരു തലത്തിലേക്ക് കയറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ളൊരു വിശ്വാസം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കടന്നു വരണം. അതിനുശേഷം താഴോട്ടുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ ആ അസ്ഥികളെ നോക്കി പ്രവചിക്കുവാൻ ആമേൻ ദൈവത്തിൻ്റെ അരുളപ്പാട് യെഹെസ്കേലിന് ലഭിച്ചു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ മുന്നോട്ട് എങ്ങനെ കാൽച്ചുവടുകൾ എടുത്തു വയ്ക്കണമെന്ന്, മുന്നോട്ട് ആ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കണമെന്ന് ദൈവം നമുക്ക് പറഞ്ഞു തരുവാനായിട്ട് ഇടയായിത്തീരും. ആ വിഷയത്തിന് മധ്യത്തിലും പുതുവഴികളെ തുറന്നു തരുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. ആമേൻ നാം പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ഉച്ചരിച്ച് പറയുന്നൊരു വചനമാണ്, ഹല്ലേലൂയ, എന്നെ നടക്കേണ്ടുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ആമേൻ ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ പൈതലേ, ആമേൻ നമ്മുടെ ജീവിതത്തിനകത്തുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ആമേൻ സ്തോത്രം പുതിയൊരു തലത്തിലേക്ക് കയറണമെങ്കിലോ ആമേൻ ഹല്ലേലൂയ ദൈവം നമുക്ക് വേണ്ടി ആലോചന പറഞ്ഞു തരും. ആമേൻ നാം പോകേണ്ടുന്ന വഴി ദൈവം നമുക്ക് ഇന്ന് പകൽക്കാലം കാണിച്ചു തരും. ഏതെങ്കിലും വിഷയത്തിൻ്റെ അകത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന്, ആമേൻ ഹല്ലേലൂയ, ഞാൻ ഏത് വഴിയിലേക്ക് പോകണമെന്ന്, ആമേൻ ഞാൻ എന്ത് തീരുമാനമെടുക്കണമെന്ന്, ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആരെങ്കിലും ആമേൻ ഹല്ലേലൂയ വ്യാകുലപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിക്കണം. ഈ വിഷയത്തിന് മധ്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം? ആമേൻ ഇത് നിനക്ക് സാധിക്കും, എൻ്റെ ദൈവത്തിന് സാധിക്കും. പക്ഷേ ഇന്ന് പകൽക്കാലം അത് എന്നോട് ആമേൻ ഹല്ലേലൂയ അരുളി ചെയ്യണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഇവിടെ ആമേൻ ഹല്ലേലൂയ ജീവിക്കുമോ എന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് നിനക്ക് കഴിയുമെന്ന് ആമേൻ ഹല്ലേലൂയ യെഹെസ്കേൽ മറുപടി പറയുമ്പോൾ ദൈവം പിന്നീട് എന്ത് ചെയ്യണമെന്ന് ആമേൻ ഹല്ലേലൂയ യെഹെസ്കേലിനോട് പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആമേൻ ഹല്ലേലൂയ ആ അസ്ഥികളെ നോക്കി പ്രവചിക്കുവാൻ ആമേൻ ദൈവം അവന് അധികാരം കൊടുത്തു. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വരുന്ന പ്രശ്നങ്ങളെ നോക്കി ആമേൻ ഹല്ലേലൂയ പ്രതികൂലങ്ങളെ നോക്കി ആമേൻ അതിനെ മറികടക്കുവാനുള്ള ഒരു കൃപ, ആമേൻ അതിനെ മറികടക്കുവാനുള്ള ഒരു അധികാരത്തെ ദൈവം നമുക്ക് നൽകുവാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് പ്രിയരെ, ആരെങ്കിലും ഇന്ന് അസ്ഥിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഹല്ലേലൂയ ജീവൻ വയ്ക്കുവാൻ സാധ്യതയില്ലാത്ത ഏതെങ്കിലും ചത്ത അസ്ഥികളുടെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ മരവിച്ചു പോയ ആമേൻ ഏതെങ്കിലും അവസ്ഥകളുണ്ടെങ്കിൽ ആമേൻ പ്രിയരെ, ആമേൻ സ്തോത്രം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാതെ ആമേൻ നമ്മെ വിളിച്ചിറക്കിയ ദൈവത്തിൽ പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. അസ്ഥികളെ ജീവിപ്പിക്കുവാൻ കഴിയുന്ന ദൈവകരങ്ങളിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദിവസങ്ങളിൽ ആമേൻ, ഹല്ലേലൂയ, അതിൽ ജീവൻ വയ്ക്കുന്ന ഒരു നിലവാരത്തിലേക്ക്, ആമേൻ സ്തോത്രം, അതിൻ്റെ അകത്ത് വലിയൊരു ദൈവപ്രവൃത്തി കാണുവാൻ ദൈവം നമ്മെ സഹായിക്കും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹം നല്ല സമയത്തിനായി സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ദൈവം ഞങ്ങൾക്ക് തന്ന വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. യെഹെസ്കേൽ പ്രവാചകനെ കർത്താവെ അസ്ഥിയുടെ താഴ്വരയിൽ കൊണ്ട് നിർത്തി ഈ അസ്ഥികളിൽ ജീവിക്കുമോ എന്ന് ചോദിച്ച അപ്പ കർത്താവെ, ആ അസ്ഥികൾ ജീവിപ്പാൻ, ആമേൻ ഹല്ലേലൂയ, ജീവൻ വയ്പ്പിക്കുവാൻ ദൈവമേ യെഹെസ്കേലിന്മേൽ പകർന്ന അഭിഷേകം, അപ്പ അധികാരം ഇന്ന് പകൽക്കാലം ദൈവം ഞങ്ങളുടെ മേൽ പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. ചില അമ്മ ചത്തുപോയ അവസ്ഥകളെ അപ്പ, ചില അസ്ഥികളുടെ അവസ്ഥകൾ ജീവിക്കുന്ന നിലവാരങ്ങളിലേക്ക് ദൈവം ഈ ദിവസങ്ങൾ വഴി നടത്തുമാറാകണം. വചനം കേട്ട ഓരോ ഉള്ളങ്ങളെയും ദൈവം നിറയ്ക്കുമാറാകണം. ദൈവമേ, 30, 60, 100 മേനി ഫലം കഴിപ്പാൻ ദൈവം സഹായിക്കണം. യേശു നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.